നമസ്കാരം, എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരെ തിരിയിട്ട് തിരഞ്ഞാൽ കാണാൻ സാധിക്കില്ല. പണ്ട് യൂണിവേഴ്സിറ്റി ഡേയ്സിൽ ഞാനൊരു കവിത വായിച്ചിട്ടുണ്ട്. ട്രൂ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടു കിട്ടുക എന്നത് വളരെ ദുഷ്കരമായൊരു സംഗതിയാണ്, സാധ്യതയേ ഇല്ല. ആ കവി കവി സ്ത്രീകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ പുരുഷനും സ്ത്രീയെക്കുറിച്ചാണ് പറ പറയുന്നത്. ആ കവി പറയുന്നത് ഒരേ സമയം ട്രൂ ആയിട്ടും ഫെയർ ആയിട്ടും, ഒരേ സമയം സത്യസന്ധനും ഭംഗിയുമുള്ളതുമായ ഒരാളെ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അത് ഇതിനകം കണ്ടു കിട്ടിയാൽ തന്നെ കണ്ടു കിട്ടിയ എക്സൈറ്റ്മെൻറ്റിൽ വീട്ടിലേക്കൊരു കത്തെഴുതാം കത്തിടാം എന്ന് കരുതി തപാൽ ഓഫീസ് വരെ പോയി കത്ത് തപാൽ പെട്ടിക്ക് അകത്ത് ഇട്ട് തിരിച്ചു വരുന്നതിനിടയിൽ, അല്ലെങ്കിൽ കത്തൊരു പക്ഷെ അവിടെ ഡെസ്റ്റിനേഷനിൽ എത്തുന്നതിന് മുന്നേ തന്നെ അൺഫെയർ ആവാം, ഡിസോണസ്റ്റ് ആയി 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 മാറിയിരിക്കാം എന്നാണ് കവി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ലൈഫ് വളരെ ഡിമാൻഡിങ് ആണ്. ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ജീവിതം പലതും നമ്മളോട് ആവശ്യപ്പെടും. അവിടെയൊന്നും രാജിയാവാതെ, ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും പോവാതെ സത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് സത്യത്തിനു വേണ്ടി ഏത് ക്ലേശങ്ങളും നേരിട്ട് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരെ കണ്ടുകിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ നേരോ പോസിബിലിറ്റിയാണ്. എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് സത്യസന്ധരായിരിക്കണം എല്ലാവരും എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ കോടതിയിലൊക്കെ പോകുമ്പോൾ ജസ്റ്റിസ് പ്രിവെയിൽ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ സുരേഷ് ഗോപിനെ അത്ര അധികം ഇഷ്ടപ്പെട്ടിരുന്നത്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റാത്തത് സുരേഷ് ഗോപി ആക്ഷൻ മൂവികളിൽ ചെയ്യുമായിരുന്നു. സത്യമൊക്കെ ഇവിടുന്ന് ഇറോഡ് ചെയ്തു, വാല്യൂസൊക്കെ ഇടോ ഇറോഡ് ചെയ്തു, മൂല്യച്യുതി സത്യച്യുതിയൊക്കെ വന്നു. ഇനിയിപ്പോൾ അതെല്ലാം ടേക്കൺ ഫോർ ഗ്രാൻഡ്, എല്ലാം നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊരവസ്ഥയിൽ നമ്മളെല്ലാവരും നിൽക്കുമ്പോഴാണ് Doctor Haris, Thiruvananthapuram medical കോളേജിലെ യൂറോളി യൂറോളജി വകുപ്പ് മേധാവി Dr.Haris നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്.
പാവങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്ത് അവിടെ നടക്കുന്ന തകരാറുകൾ വിളിച്ചു പറഞ്ഞ്, എനിക്ക് ആരെയും ഉപദ്രവിക്കണമെന്നില്ല, ആരെയും ഹേർട്ട് ചെയ്യണമെന്നില്ല, പക്ഷേ എനിക്കെൻ്റെ കാര്യങ്ങൾ നടക്കണം, എനിക്ക് ആതുര സേവനം ചെയ്യണം, എനിക്ക് രോഗികളോട് നീതി പുലർത്തണം, ടാക്സ് പേയേഴ്സ് തരുന്ന നാല് ലക്ഷം രൂപയ്ക്ക് എനി രൂപയോട് എനിക്ക് നീതി കാട്ടണം, നീതി കാണിക്കണം എന്ന് പറഞ്ഞ് ഒരു അപൂർവ വ്യക്തിത്വം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആളുകളൊന്നും ശബരിമലയ്ക്കും ഹജ്ജിനും ഒന്നും പോണ്ട, ഇത് ഇത്തരം കർമ്മങ്ങൾ ചെയ്താൽ മതി, ഇദ്ദേഹത്തെ കാണാൻ പോയാൽ മതി, എന്തിന് വണ്ടി എടുത്ത് അവിടെ ഇവിടെയൊക്കെ പോകുന്ന മനുഷ്യൻ, ദൈവത്തിൻ്റെ രൂപത്തിലുള്ള മനുഷ്യനെ കാണുമ്പോൾ അദ്ദേഹത്തെയാണ് പോയി കാണേണ്ടതെന്നാണ് ഞാൻ പറയാം. ഒരു നല്ല അധ്യാപികയ്ക്കും സാമൂ സോഷ്യൽ വളരെയധികം സാമൂഹ്യ കറപ്ഷൻ കറപ്റ്റഡായി കാണുമ്പോൾ, കുട്ടികൾ വഴിതെറ്റിപ്പോകുമ്പോൾ, ആത്മാവില്ലാത്ത വിദ്യാഭ്യാസം ത്തിൻ്റെ ഭാഗമാകേണ്ടി വരുമ്പോൾ ഒരു അധ്യാപകനും അധ്യാപികയൊക്കെ നല്ല ജെന്യൂനായിട്ടുള്ള ടീച്ചേഴ്സിനൊക്കെ ഇതേപോലത്തെ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അവർ സംഘർഷവും സമ്മർദ്ദവും സഹിക്കാണ്ട് ഒരുപക്ഷെ മനോരോഗികളായി മാറാറുണ്ട്. ചിലർ ആത്മഹത്യ ചെയ്യാറുണ്ട്, ചിലർ വല്ലാതെ വിഡ്രോ ചെയ്യാറുണ്ട്. പക്ഷേ ഇദ്ദേഹം ധൈര്യം സംഭരിച്ച് സാമൂഹ സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന് തൻ്റെ നിസ്സഹായത വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തെ ക്രിമിനലാക്കാനും അദ്ദേഹത്തെ കറപ്റ്റഡാക്കാനും അദ്ദേഹത്തെ ചവിട്ടിപ്പിടിക്കാനും ഒക്കെ ഒരു ശ്രമം നടന്നെങ്കിലും ജനരോഷം പേടിച്ച് മന്ത്രി ചുവട് മാറ്റി. അദ്ദേഹം പറഞ്ഞു സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന് എന്ന് പറഞ്ഞു. മന്ത്രി പറഞ്ഞ് അത് സിസ്റ്റത്തിൻ്റെ തകരാറാണെന്നല്ലേ അദ്ദേഹം പറഞ്ഞതെന്ന്. നാണുണ്ടോ മന്ത്രിക്ക്? മന്ത്രിക്ക് വീണവായന വീണാട്ടം മന്ത്രിക്ക് നിർത്തിക്കൂടെ? സിസ്റ്റം ആരാണ് ഉണ്ടാക്കണത്? ഈ സിസ്റ്റത്തിൻ്റെ മേ ഹെഡ് ആരാണ്? ഈ സിസ്റ്റത്തിൽ എന്താ നടക്കുന്നത് എന്ന് എന്താ മന്ത്രി അറിയാതെ പോയത്? അങ്ങ് ഓണം കയറാൻ മൂലയിലൊന്നും അല്ലല്ലോ, മന്ത്രി ഇരിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയല്ലേ ഇതൊക്കെ നടന്നിട്ടുള്ളത്. പാവപ്പെട്ടവരെ, എന്നെ പോലെയുള്ള പാവപ്പെട്ടവരെ ചികിത്സ കിട്ടാതെ മരിക്കും എന്ന്, കയ്യിൽ കാശില്ലെങ്കിൽ ചികിത്സ കിട്ടാതെ മരിക്കും. മന്ത്രി എന്താ അത് അറിയാതെ പോയത്? അത് മന്ത്രി എന്നെയല്ല പറഞ്ഞത്, സിസ്റ്റത്തിനെയാണ്. ആ സിസ്റ്റം നന്നാക്കാൻ എന്താ മന്ത്രി? മന്ത്രിക്ക് നാണല്ലേ? മന്ത്രിക്ക് വിവരമില്ലേ? വാക്കുകളുകൊണ്ട് അമ്മാനമാടാൻ മന്ത്രിക്ക് നല്ലോണം അറിയാലോ. മന്ത്രി എന്താ ഇവിടെ അമ്മാനം? സിസ്റ്റത്തിന് തകരാറെന്ന് പറയുമ്പോൾ മന്ത്രിക്ക് ഒരു ജഡത്വമില്ലേ, ഉളുപ്പില്ലേ? ഈ സിസ്റ്റം ആരാണ് സിസ്റ്റത്തിൻ്റെ ഹെഡ് ആരാണ്? ഇത്രയും സാമാന്യ യുക്തി ബുദ്ധിയില്ലേ? സാമാന്യ യുക്തിക്ക് നിരക്കാത്ത ഒരു റെസ്പോൺസാണല്ലോ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഞാൻ എൻ്റെ കണ്ണ് തിമിരം ബാധിച്ചിട്ട് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ജനറൽ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു, എറണാകുളം ജനറൽ ആശുപത്രി. അവിടെ നല്ല ആൾക്കാരൊക്കെ നന്നായി തന്നെയാണ് പെരുമാറിയത്. പക്ഷേ അവിടെ ആധുനിക രീതിയിലുള്ള ശസ്ത്രക്രിയ നടക്കാനുള്ള എല്ലാ മെഷീനറികളുണ്ട്, അവിടെ സുസജ്ജമാണ് എല്ലാം. എങ്കിലും അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, എനിക്ക് അതിൽ ട്രെയിനിങ് കിട്ടിയിട്ടില്ല, ഞാൻ സാമ്പ്രദായികമായിട്ടുള്ള രീതിയിലുള്ള ശസ്ത്രക്രിയയെ ചെയ്യൂ, അപ്പോൾ ഒരുപാട് മൂന്നാഴ്ച നിങ്ങൾക്ക് റെസ്റ്റ് വേണ്ടി വരും, എനിക്ക് ട്രെയിനിങ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതേ ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ ആ മെഷീനറി തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്, പൊടി പിടിച്ചിട്ട്. എന്താ അവർക്ക് ട്രെയിനിങ് ഇല്ലെങ്കിൽ ട്രെയിനിങ് ഉള്ള ആൾക്കാരെ കൊണ്ടുവന്നത്? എത്ര പേഷ്യൻസാണ് വരുന്നത്? അവർക്കൊന്നും ഈ ഈ സൗകര്യം അനുഭവിക്കാനില്ല. അവരുടെ അവകാശം നിഷേധിക്കുകയല്ലേ ചെയ്യുന്നത്. ട്രെയിനിങ് ഇല്ലെങ്കിൽ ഡോക്ടറെ രണ്ട് ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കോ ഒരു മാസത്തിനോ ആ ട്രെയിനിങ് കൊടുത്ത് വിടണം, വിടുകയല്ലേ വേണ്ടത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശുപത്രിയിലെ ഡോക്ടേഴ്സിനെ ഡോക്ടേഴ്സിൻ്റെ സേവനം ഇവിടെ രണ്ടോ മൂന്നോ ദിവസം ലഭ്യമാക്കുകയല്ലേ വേണ്ടത്. പണ്ടത്തേക്കാൾ മെച്ചമാണ്, പണ്ടത്തേക്കാൾ മെച്ചമാണ് എന്ന് പറയും. നമുക്ക് അങ്ങനെയല്ലല്ലോ കമ്പാരിസൺ വേണ്ടത്. മന്ത്രി പറയുന്നത് കേട്ടു, ഒരു ഡേറ്റ വെക്കുന്നു, കണക്ക് വെക്കുന്നു. ഡേറ്റയും കണക്കൊന്നും അല്ലല്ലോ വേണ്ടത്. അവിടെ നല്ലത് ഡേറ്റ കണക്കൊക്കെ ഉണ്ടെങ്കിൽ പക്ഷേ കറപ്ഷൻ ഫ്രീ എൻവയോൺമെന്റ് അല്ലേ വേണ്ടത്? ഉള്ള സൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുകയല്ലേ വേണ്ടത്. വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഒരു ജനറൽ ആശുപത്രിയിൽ പോയപ്പോൾ എൻ്റെ മകന് റാബി വാക്സിന് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഒരു സ്ട്രേ കാറ്റ്, ഒരു കലഞ്ഞേറി നടക്കുന്ന ഒരു പൂച്ച, ഒരു സ്ക്രാച്ച് ഉണ്ടായി കുട്ടിയുടെ മേത്ത്, അതിനെ അതുമായി കളിച്ചിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് റാബി വാക്സിൻ ചെയ്യണം, പുറത്ത് അതിന് എഴുന്നൂറ് രൂപയൊക്കെയാണ്, നിങ്ങൾ പുവർ ഫണ്ടിലേക്ക് ഇരുന്നൂറ് രൂപയെ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തോളൂ, ഇവിടെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. നമ്മൾ പുവർ ഫണ്ടിലേക്ക് ഇരുന്നൂറോ മുന്നൂറോ അന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഡോക്ടർ മൂന്നാമത്തെ ദിവസം ചെന്നപ്പോൾ എന്നോട് ചോദിക്കുക, നിങ്ങൾ അന്നത്തെ ഇന്ന ഇന്ന ഡോസ് എടുത്തിട്ടുണ്ടോ, എന്നോട് എന്തെങ്കിലും സംഭവിച്ചോ എന്നെ പറയണ്ട കേട്ടോ എന്ന്. അത്രയും ഇറസ്പോൺസ്, ആ ഡോക്ടറെ പേര് ഞാൻ പറയുന്നില്ല, അത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ എന്താ ഡോക്ടർ പറയുന്നത്, ഞാൻ പുറത്തുനിന്ന് വാങ്ങി കൊണ്ടു കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് പുവർ പുവർ ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ട, നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാമെന്നുള്ളത്, എന്നിട്ട് എന്താ ഇങ്ങനെ ഇറസ്പോൺസിബിളായി സംസാരിക്കണത് എന്ന് ചോദിച്ചപ്പോൾ എടി പൊടി എന്നൊക്കെ വിളിച്ച് എന്നോട് വളരെയധികം ഹരാസ് ചെയ്യുകയും ഹ്യൂമിലേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഞാനും വിട്ടുകൊടുക്കാൻ പോയില്ല. അവസാനം അത് ഇഷ്യൂ ആയപ്പോൾ അന്നത്തെ D M O doctor Gopalakrishnan എന്നാണ് എൻ്റെ ഓർമ്മ, ഡി എം ഒ അദ്ദേഹത്തിന് എന്നോട് വന്ന് മാപ്പ് പറയുകയും ദൈവത്തെ ഓർത്തത് മാധ്യമ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കരുത് എന്നൊക്കെ പറയും, ഒരു ഒന്നും നിങ്ങളുടെ കുട്ടിക്ക് ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പൊക്കെ തന്നതിൻ്റെ പേരിൽ ഞാൻ നിശബ്ദമാവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ Dr.Haris ശരിക്കു പറഞ്ഞാൽ ഒരു ദൈവദൂതനാണ്. അദ്ദേഹം രോഗികൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതേപോലെ ഒരുപാട് കാശ് വാങ്ങി കമ്മീഷൻ വാങ്ങ വാങ്ങാനും ഒക്കെ സാധ്യതയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അതൊക്കെ വേണ്ടാന്ന് വെച്ച് രോഗികൾക്ക് വേണ്ടി സംസാരിക്കുന്ന യഥാർത്ഥ ഒരു പാവങ്ങളുടെ പട നായകനാണ്. രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ഒന്നുമല്ല, ഇദ്ദേഹമാണ് പാവങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, അല്ല സാംസ്കാരിക നായകന്മാരും അല്ല, നീതിക്ക് വേണ്ടി പൊരുതുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. റിയൽ ആക്ടിവിസ്റ്റാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനും എത്രയോ കാശുണ്ടാക്കാം, എത്ര കോടികൾ എമാസ് ചെയ്യാം, കോടികൾ സമ്പാദിക്കാം. ആ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഞാൻ എനിക്കറിയാം, അവിടെ സർജറി നടക്കുകയാണെങ്കിൽ തലേ ദിവസം സർജന് സർജനെ വീട്ടിൽ കൊണ്ട് ചെന്ന് രണ്ടായിരോ മൂവായിരോ ഒരു ഒരു ഡോക് ഒരു പേഷ്യൻ്റ് കൊടുക്ക വീട്ടിൽ ചെന്ന് കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ എനിക്കറിയാം പല കേസുകളിലും. അത് എന്നാലേ ഡോക്ടർ ചിരിച്ചും കുറച്ചും കൂടിയൊക്കെ പരിഗണനയോട് കൂടിയൊക്കെ അത് നടത്തുള്ളൂ, സർജറി നടത്തുള്ളൂ. വീട്ടിൽ മിക്കവാറും. അപ്പോൾ എല്ലാവരും പറയും പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ അത്ര അതിലധികം കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടെ ഒരു രണ്ടായിരോ മൂവായിരം അല്ലേ വേണ്ടൂ എന്ന് പറഞ്ഞു കൊടുക്കും. പോയിക്കോട്ടെ, ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, അത്രയധികം പഠിച്ച ഡോക്ടേഴ്സ് ഇത്രയധികം സമയം ചെലവ ചെലവഴിക്കുന്നുണ്ടല്ലോ. പക്ഷേ എന്നാലും നന്നായി പെരുമാറിക്കൊള്ളണമെന്നൊന്നുമില്ല. പൈസ വാങ്ങി വെച്ച് മോശമായി പെരുമാറുന്ന ഡോക്ടേഴ്സും ഉണ്ട്. അത് സ്വകാര്യ ആശുപത്രിയിലുണ്ട്, ഇവിടെയുണ്ട്. ആ ഒരു നിലയ്ക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇത് Dr.Harisനെ പോലെ ഇത്രയും നിസ്വാർത്ഥനായൊരു ഡോക്ടർ നമുക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ശത്രുക്കൾ ശത്രുക്കളില്ലാതായി. അദ്ദേഹം അത് അത് വലിയൊരു ഭാഗ്യമാണ്. അല്ലെങ്കിൽ എത്രയൊക്കെ നന്മ ചെയ്താലും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ആരും നിൽക്കണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് സംഘടനയിലാണ് ആകട്ടെ മറ്റു ഭാഗത്തു നിന്ന് ആകട്ടെ ശത്രുക്കൾ ശത്രുക്കൾ കാര്യമായിട്ടില്ല. നിസ്വാർത്ഥമായി ചെയ്യുന്ന ആൾക്കാർക്കും അത് ചെയ്തു കഴിഞ്ഞ ആൾക്കാരൊക്കെ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ മറന്നു പോവുകയാണ് പതിവ്. പക്ഷെ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടോ അങ്ങനൊരു ഭാഗ്യം ഉണ്ടായി. അല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ തല അവിടെ കാണില്ല. അദ്ദേഹം വേറെ എന്തൊക്കെയോ കേസിൽ, കള്ളക്കേസിൽ കുടുങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപായത്തിലായി പോയിട്ടുണ്ടാവണം, പോയി പോയി ഇതിനകം പോയിരിക്കണം. പക്ഷെ എന്തുകൊണ്ടോ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു, സഹപ്രവർത്തകർ പിന്തുണയ്ക്കുന്നു, രോഗികൾ പിന്തുണയ്ക്കുന്നു. അപ്പം ഈ മന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറയുമ്പോൾ മന്ത്രി മഹാ ഭയങ്കരം തന്നെ. എന്തും എന്താ മന്ത്രിക്ക് വിവരക്കേട്? സിസ്റ്റം ആരാണ് ഉണ്ടാക്കുന്നത്? സിസ്റ്റത്തിൻ്റെ ഹെഡ് ആരാ? എന്താ ഈ മന്ത്രി ഇങ്ങനെ അസംബന്ധം പറയുന്നത്? കള്ളി വെളിച്ചത്തായല്ലോ, എല്ലാം കള്ളി വെളിച്ചത്തായല്ലോ. ഇതുപോലെ തന്നെയല്ലേ ചൂര ചൂരൽമല ചൂരൽമലയിലും മുണ്ടക്കൈയിലെയും പ്രശ്നം. എന്തിനാണ് അവരുടെ റീഹാബിലിറ്റേഷൻ ഇത്ര വൈകിക്കുന്നത്? കാശ് ഇത്ര പിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് ഒരാൾക്ക് ഈ ഏജൻസികളെ ഏൽപ്പിക്കാതെ ഓരോരുത്തരും അവരർഹിക്കുന്ന കാശ് എത്ര കണ്ട് കാശാണ്. ഇപ്പോൾ ടെൻ ലാക്സോ ഫിഫ്റ്റീൻ ലാക്സോ തേർട്ടി ലാക്സോ ഫോർട്ടി ലാക്സോ ആണ് ഒരു വ്യക്തിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അവരെ നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് ഈ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്? ഇത്ര റെട്ടാപ്പിസം എന്താണ്? അപ്പോൾ ഈ റെട്ടാപ്പിസം ഒഴിവാക്കാം. ഈ റെട്ടാപ്പിസം തന്നെയാണല്ലോ ഇവിടെ മെഡിക്കൽ കോളേജുകളിലും ആരോഗ്യവകുപ്പിലും നിലനിൽക്കുന്നത്. ഈ ബ്യൂറോക്രാറ്റ്സിനെ ഇങ്ങനെ കയറൂരി വിടേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അപ്പോൾ ഈ റെട്ടാപ്പിസം ഒഴിവാക്കാൻ, കാര്യങ്ങൾ കുറച്ചും കൂടി സുഗമമാക്കാൻ ശ്രമിക്കുകയാണല്ലോ വേണ്ടത്. രോഗി മരിച്ചു കഴിഞ്ഞിട്ട് മെഷീനറി വാങ്ങിക്കൊടുത്താൽ മതിയാവോ? പിന്നെ തന്നെ ഒരു രോഗി വന്ന് പറയുന്നുണ്ട്, ഒരു പാവപ്പെട്ട രോഗി, അയാളുടെ എല്ലാം പണയം വെച്ചിട്ട് ഒരു കൂലിപ്പണിക്കാരൻ, ഒരു കിണർ പണിക്കാരൻ, എൺപത്തയ്യായിരം രൂപയാണ് മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിന് ബില്ല് വന്നത് എന്ന് പറയുന്നു. എല്ലാം അദ്ദേഹത്തിനെ കൊണ്ട് വാങ്ങിപ്പിച്ചു, സിറിഞ്ചടക്കം. നാണല്ലേ മന്ത്രിക്ക് ഈ വക വർത്താനം പറഞ്ഞ് നടക്കാൻ? എന്നിട്ട് നല്ല രീതിയിലൊക്കെ പോയിരുന്ന ആരോഗ്യവകുപ്പ് തന്നെയാണ്. ശൈലജ ടീച്ചറൊക്കെ നന്നായി നടത്തിയിരുന്നാൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഇടക്കാലത്തൊക്കെ ഞാനൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ വളരെ നന്നായിട്ടുള്ളൊരു പെരുമാറ്റം, നല്ല രീതിയിൽ ഒക്കെ അവിടെ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ കാര്യമായിട്ടുള്ള സംഗതി ഒന്ന് പറിച്ചു കൊടുക്കൽ മാത്രമൊക്കെയാണ് നടക്കുക മിക്കവാറും. ബാക്കി ഒന്നും ആ ഗവൺമെൻറ് സർക്കാർ ആശുപത്രികളിൽ നടക്കുന്നില്ല. പല്ലൊന്ന് പറിച്ചു കൊടുക്കും, പല്ല് ഫില്ല് ചെയ്യും, അതിലപ്പുറത്തേക്ക് ഒന്നുമില്ല സർക്കാർ ആശുപത്രിയിൽ. ഒരു ഡെൻ്റൽ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വരും എല്ലാ കാര്യത്തിനും. അല്ലാതെ സാധാരണ ലോക്കലായിട്ടുള്ള സർക്കാർ ആശുപത്രികളും ഒന്നുമില്ല അത്. അതും എനിക്ക് സംശയമുണ്ട്, അത് ഈ പ്രൈ സ്വകാര്യ ലോബിയായിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഫലമാണ് അതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കുറേ മാറ്റങ്ങൾ നമുക്ക് വരണം, വരാനുണ്ട്.
സംവിധാന സൗകര്യങ്ങൾ, ഫണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. ആ ഫണ്ട് റൈറ്റ് റൈറ്റ്ലി യൂട്ടിലൈസ്ഡ് ആണോ എന്നുള്ള അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ടല്ലോ. മാത്രവുമല്ല, Dr.Haris പറയുന്നു, എന്തെങ്കിലും ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമല്ലേ മുപ്പത് ലക്ഷം തന്നത്, കഴിഞ്ഞ പ്രാവശ്യമല്ലേ അത് വാങ്ങി തന്നത്, എന്താണ് ഇത്ര അദ്ദേഹം തന്നെ പറയുന്നു, എന്താ അദ്ദേഹം ഡോക്ടറോട് അത് കഴിഞ്ഞ പ്രാവശ്യം തന്നത് വെച്ചാൽ അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ അദ്ദേഹം തന്നെ പറഞ്ഞു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലാണ് സർജറി നടത്തേണ്ടതെന്നുള്ളത്. ആ അതുപോ അത് പ്രകാരം അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നില്ലേ എന്നാണോ ചോദിക്കുക? രോഗികൾക്ക് ഏറ്റവും നല്ല പരിചരണം ഉറപ്പുവരുത്തുക എന്നുള്ളതല്ലേ ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവാദിത്തം. മന്ത്രി ബബ്ബ അടിച്ചിട്ട് കാര്യമില്ല. മന്ത്രി മന്ത്രിയുടെ വീണാട്ടം നിർത്തി ജനങ്ങളുടെ ആരോഗ്യം സുരക്ഷയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.